Ambedkar Rights Employees and Pensioners Welfare Organisation സംഘടിപ്പിക്കുന്ന സംസ്ഥാന പഠന ക്യാമ്പ് ഓഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിലായി നടക്കും. ഇന്ദ്രനീലം എന്ന പേരിൽ തവനൂരിൽ വെച്ചാണ് ക്യാമ്പ് ഒരുക്കുക. തവനൂർ കേളപ്പജി കാർഷിക കോളേജിൽ വെച്ചാണ് പഠന ക്യാമ്പ് ഒരുക്കുക. ശനിയാഴ്ച രാവിലെ ഒൻപതിന് പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനടിയൻ അധ്യക്ഷനാകും. അംബേദ്കർ ദർശനങ്ങളും രാഷ്ട്രീയാധികാരവും എന്ന വിഷയത്തിൽ അംബേദ്കർ പഠന കേന്ദ്രം ഫാക്കൽറ്റി അംഗം ഇ ടി കെ വത്സൻ ക്ലാസ് എടുക്കും. A P P S S സംസ്ഥാന general secretary A Sasidharan, doctor Madhu Narayanan, advocate Hemant Santhosh എന്നിവരും വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും.
Ambedkar Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ പ്രവർത്തകരാണ്. നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഒരു അംബേദ്കർ Ambedkar Employees and Pensioners Welfare Organisation എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. അംബേദ്കറുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമുണ്ട്, പേ ബാക്ക് ടു സൊസൈറ്റി, സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കുക. ആ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് Ambedkar Employees and Pensioners Welfare Organisation അഥവാ എ ഇ പി ഡബ്ല്യു. ഇതില് കേരളത്തിലെ ധാരാളം അടിസ്ഥാന വർഗങ്ങളുടെ സംഘടനയുണ്ടെങ്കിലും ഇതിനെ ഒരു സ്ട്രീമാക്കി കൊണ്ടുപോയിട്ട് ഒരു ഒരു ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ഉണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസ്ഥാന രൂപം കൊണ്ടിട്ട് ഇപ്പൊ വളരെ സജീവമായിട്ട് സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയൊക്കെ ആയിട്ടുണ്ട്. ഈ എട്ട് ഒൻപത് സോറി ഒമ്പത് പത്ത് തീയതിയിൽ ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ തവനൂർ കാർഷിക കോളേജിൽ വെച്ചിട്ട് ദ്വിദിന പഠന ക്യാമ്പ് നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഒരു സാഹചര്യത്തെ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഇരിക്കുന്നത്. ഞങ്ങളൊരു പത്രക്കുറിപ്പ് വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നോട്ടീസും ഉണ്ടോ എന്ന് നോക്കുക. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷത്തില് ഒരു എന്താ പറയുക, ഒരു പ്രവചനം പോലെയാണ് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് കൂടെ, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. എങ്കിലും വളരെ സജീവമായ ചില പ്രശ്നങ്ങൾ ഇപ്പൊ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അടിസ്ഥാന വർഗങ്ങളുടെ അവകാശങ്ങൾ നൽകുന്ന പല നടപടികളും വരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോ അടുത്ത സംഭവിച്ചിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെ ഞങ്ങളൊന്ന് സൂചിപ്പിക്കണം. ഒന്ന്, ജാതി അധിക്ഷേപം. ജാതി അധിക്ഷേപമല്ല, വംശീയ അധിക്ഷേപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മിഷണറിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഗായികയെ വേറെ തരത്തിൽ അവഹേളിക്കപ്പെടുന്ന ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, പ്രത്യക്ഷത്തിൽ അത് സംസ്ഥാന സർക്കാരിനെ അവഹേളിച്ച അല്ല ക്ഷമിക്കുക, സംസ്ഥാന സർക്കാരിനെ അവഹേളിച്ച ഒരു നടപടി പോലെയാണ് വരുന്നത്. സർക്കാർ നടത്തിയ ഒരു നടപടിയിൽ ഒരു വർഗത്തിനെതിരായിക്കൊണ്ട്, പ്രത്യേകിച്ച് ദളിത് വർഗത്തിനും പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും എതിരായിട്ടുള്ള ഒരു ഒരു കടന്നാക്രമണമാണ് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് സമൂഹത്തിലുണ്ടാക്കിയ വലിയൊരു മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. പിന്നെ മുമ്പെല്ലാം മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ, കാരണം സാധാരണഗതിയിൽ അധ്യാപകർ മാതൃകാ പുരുഷന്മാരെ മാതൃകാ പുരുഷ പുരുഷന്മാരാണ്. എങ്കിലും ജാതി അധിക്ഷേപം അധ്യാപക പക്ഷത്തുണ്ടായ ചില സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സമൂഹം എങ്ങനെ കടന്നു പോകുന്നു എന്നത് നമുക്ക് ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്.
അപ്പൊ ഇത്തരണത്തിലാണ് സംസ്ഥാനത്തിന്റെ എല്ലാ പ- പതിനാല് ജില്ലകളിലുള്ള എല്ലാ പ്രതിനിധികളും ഒത്തുചേർന്നുകൊണ്ട്, സംഘടനയുടെ പ്രതിനിധികളും ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ പഠന ക്യാമ്പ് സംഘടിപ്പിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ അഭിമുഖീകരിക്കുകയും സമൂഹത്തിന് എന്ത് തിരിച്ചു കൊടുക്കണം എന്നതിനെ കുറിച്ച് ആലോചിക്കാനാണ് ഈ രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ കൂടുന്നത്.
പി അജിത് കുമാർ, രാജേഷ് ഓൾനടിയൻ, പി സി ഗീത എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.